ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചപ്പാത്തി വെച്ചൊരു മാഗി ഉണ്ടാക്കി നോക്കിയാലോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ടും മൂന്നും ചപ്പാത്തിയൊക്കെ അധികത്തി വരത്തില്ലേ? ചിലപ്പോൾ അതെടുത്ത് കളയും, പിള്ളേരാരും കഴിക്കത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കിയേ, വളരെ ടേസ്റ്റിയാണിത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചപ്പാത്തി മാഗി ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് ക്യാരറ്റ് അരിഞ്ഞതും അല്പം കറിവേപ്പിലയും ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒന്നര മുറി സവാള എടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിപ്പഴം ഇതുപോലെ അരച്ചെടുത്തതാണിത്. ഇതിത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് ചപ്പാത്തി ഇങ്ങനെ ചുരുട്ടിയെടുക്കണം, ഇങ്ങനെ ചെറുതായിട്ട് ചുരുട്ടിയെടുക്കണം. ചുരുട്ടിയെടുത്തിട്ട് നമുക്കിതുപോലെ അരിഞ്ഞെടുക്കാം. ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് മാറ്റണം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാഗി ഉണ്ടാക്കാം. അപ്പോൾ മാഗി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാഗി ഉണ്ടാക്കാം. മുട്ട റോസ്റ്റ് ചെയ്തതൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ പാൻ തന്നെ വീണ്ടും അടുപ്പിലേക്ക് വെച്ചേക്കുവാണ്. നമുക്ക് ഇനി മാഗി ഉണ്ടാക്കാം. പാനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇടാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാളയൊക്കെ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും ക്യാരറ്റും എല്ലാം കൂടെ ഇനി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന ഒരു തക്കാളി അരച്ച് വെച്ചിരുന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നൂഡിൽസിൻ്റെ മസാലയാണ്. ഇത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതാണ് നൂഡിൽസിൻ്റെ മസാല. ഞാൻ ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇനി അതിലേക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം വേണം ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്.
അല്പം പെരിഞ്ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാലയിലേക്ക് ഇനിയിപ്പോൾ ചൂടുവെള്ളമാണ് ഇച്ചിരി ഒഴിച്ചു കൊടുത്തത്. അതും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം വളരെ ടേസ്റ്റിയായി ചപ്പാത്തി മാഗി എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോഴെന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.